എല്ലാവരും എവിടെയും എത്തില്ല, അല്ലെങ്കിൽ ഇതൊന്നും എവിടെയും ഇതൊക്കെ പ്രഹസനമാണ് എന്ന് പറഞ്ഞിടത്തു നിന്നും SFIOയുടെ അന്വേഷണം കൊണ്ടുവരാനും ആ SFIO act ചെയ്ത് തുടങ്ങിയതും കാണുമ്പോൾ ഈ നാട്ടിൽ നിയമവ്യവസ്ഥയ്ക്കും ജനാധിപത്യത്തിനും വിലയുണ്ട് എന്ന് ഒരു പുതിയ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള എൻ്റെ ഒരു എളിയ ശ്രമം വിജയിച്ചത് അതിയായി സന്തോഷിച്ചു.
നമസ്കാരം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു എന്ന് പറയുന്നത് വെറുതെ ഒരു വാചകമല്ല, കൃത്യമായി അന്വേഷണം ആരംഭിച്ചു. അതായത് ഇന്ന് ആലുവയിലെ CMRL ഓഫീസിൽ ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള മിന്നൽ സംഘമാണ് മിന്നൽ വേഗത്തിൽ അവിടെ അന്വേഷണവുമായി എത്തിയിരിക്കുന്നത്, പരിശോധന തുടങ്ങിയിരിക്കുന്നത്. ഇത് ഞെട്ടിച്ചിരിക്കുന്നത് പിണറായിയും മകളെയാണ്. എക്സാലോജിക് കമ്പനി അടക്കമുള്ള സ്ഥാപനങ്ങളെ അടക്കമാണ് ഇതിൻ്റെ അകത്ത് അന്വേഷണ പരിധിയിൽ വരുന്നത്. അതായത് CMRLുമായിട്ടുള്ള ഇടപാടിൽ 1 കോടി 72 ലക്ഷം രൂപ മകളും 90 കോടി രൂപ പിണറായിയും തട്ടിയെടുത്തു എന്ന് പറയുന്ന ആരോപണവുമായി ബന്ധപ്പെട്ടാണ് ഷോൺ ജോർജ് എന്ന് പറഞ്ഞ PC ജോർജിൻ്റെ മകൻ ഹൈക്കോടതിയിൽ പരാതി കൊടുത്തത്. ആദ്യം ഈ പരാതി കേന്ദ്രത്തിൽ കൊടുത്തപ്പോൾ അതിന് വലിയ വിലയൊന്നും ആരും കൽപ്പിച്ചില്ലായിരുന്നെങ്കിലും പിന്നീട് ഹൈക്കോടതിയിൽ കൊടുത്ത് അതിൻ്റെ ഗൗരവമായ പരിവേഷത്തിലേക്ക് പോയതോട് കൂടിയിട്ടാണ് പിണറായി വിജയനും മകളും ഞെട്ടിവിറച്ചത്. ഇന്ന് അന്വേഷണം ആരംഭിച്ച ഉടൻ തന്നെ ഡൽഹിയിൽ നടത്താനുള്ള സമരം പോലും പിൻവലിച്ച് pinarayi Vijayan മാറിയിരിക്കുകയാണ്. അതായത് ഇത് കൃത്യമായി പറഞ്ഞാൽ pinarayi Vijayan PC ജോർജിനെതിരെ നടത്തിയ പ്രതികാര നടപടികൾ, അതായത് pinarayi Vijayan കള്ളനാണ്, കൊള്ളക്കാരനാണ്, തട്ടിപ്പുകാരനാണ്, സ്വർണ്ണക്കള്ളക്കടത്തിൽ പങ്കുണ്ട്, അതേപോലെ ഡോളർ കടത്തിൽ പങ്കുണ്ട്, ലൈഫ് മിഷൻ പദ്ധതി തട്ടിപ്പുണ്ട്, അതെല്ലാം പിണറായി വിജയനും മകളും കുടുംബവും ജയിലിലാകും എന്ന് പറഞ്ഞ PC ജോർജിനെതിരെ കള്ളക്കേസുകളെടുത്ത് അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടിയതിനെതിരെ സ്വന്തം മകൻ തന്നെ രംഗത്തിറങ്ങി നടത്തിയ കൃത്യമായ നീക്കമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയുടെ നീക്കമാണ് ഇപ്പോൾ അതിൻ്റെ ഫലപ്രാപ്തി വന്നു തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഒരു സ്വാധീനവുമില്ലാതെ ഹൈക്കോടതി ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ അന്വേഷണം വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഷോൺ ജോർജാണ് ഫോണിലൂടെ സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഞെട്ടിക്കുന്ന സംഭവ പരമ്പരകൾ ഇനി വരും. നമ്മൾ ഇതുവരെ ചിന്തിച്ചതൊന്നല്ല കാര്യങ്ങൾ, ഞാനൊന്നും പറയുന്നില്ല. വരാൻ പോകുന്നത് വലിയ ഞെട്ടലുണ്ടാകുന്ന സംഭവങ്ങളാണ്. പിണറായി വിജയനും മകൾക്കുമെതിരെ വരാൻ പോകുന്നത് ചെറിയ സംഭവമല്ല, വലിയ സംഭവമായിരിക്കും. ഇതോടുകൂടി പിണറായി വിജയനും മകളും തീർന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എന്താണ് ഇവിടെ CMRLന്റെ ഓഫീസ് ഇപ്പം റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആലപ്പുഴയും റെയ്ഡ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഷോൺ ജോർജിന് പറയാനുള്ളത്?
ചേട്ടാ, വലിയ സന്തോഷം.
ഉം,
എല്ലാവരും എവിടെയും എത്തില്ല, അല്ലെങ്കിൽ ഇതൊന്നും എവിടെയും ഇതൊക്കെ പ്രഹസനമാണ് എന്ന് പറഞ്ഞിടത്തു നിന്നും SFIOയുടെ അന്വേഷണം കൊണ്ടുവരാനും ആ SFIO act ചെയ്ത് തുടങ്ങിയതും കാണുമ്പോൾ ഈ നാട്ടിൽ നിയമവ്യവസ്ഥയ്ക്കും ജനാധിപത്യത്തിനും വിലയുണ്ട് എന്ന് ഒരു പുതിയ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള എൻ്റെ ഒരു എളിയ ശ്രമം വിജയിച്ചത് അതിയായി സന്തോഷിച്ചു.
ഉം, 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 ഉം. പക്ഷേ നേരത്തെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും
ചേട്ടാ, നമ്മൾ കേരളം ഒത്തിരി ചർച്ച ചെയ്ത വിഷയങ്ങളല്ലേ ഇതെല്ലാം.
അതെ.
അതൊക്കെ അതിനൊക്കെ അതിൻ്റെതായ മറുപടികൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഈ വിഷയം എന്നോട് ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടി എനിക്ക് പറയാൻ കഴിയും.
എന്നാ അതിലേക്കാണ് പോണത്.
മറ്റൊന്നും എനിക്ക്
ഈ വിഷയത്തിലും ഇങ്ങനെ ചർച്ച മാത്രമായിരുന്ന സ്ഥലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും ഇതും പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു കൃത്യമായുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോയി എന്നുള്ള വന്നല്ലോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും കൃത്യമായി. കാരണം ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് കൃത്യമായ എവിഡൻസിലേക്കാണ് നമ്മൾ പോയത്. കൃത്യമായ എവിഡൻസുകൾ മാത്രമാണ് കൊടുത്തിട്ട്.
ഉം, ഉം,
ഇതിനകത്ത് ഏതെങ്കിലും ഒരു ആരോപണം ഞാൻ ഉന്നയിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു ആരോപണം നമ്മൾ നാളിതുവരെയായിട്ട് ഒരു ആരോപണം ഞാൻ ഉന്നയിച്ചിട്ടില്ല. ഒരു ആരോപണത്തിന്റെ പുറകെ അല്ല പോയത്.
ഉം, ഉം,
എനിക്ക് എൻ്റെ കയ്യിൽ എന്തൊക്കെ കിട്ടിയോ ഞാൻ പഠിക്കുകയും എൻ്റെ ഓഫീസ് റിസർച്ച് ചെയ്തെടുക്കുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ കയ്യിലുള്ളതിനേക്കാൾ എൻ്റെ കയ്യിലുള്ള എത്ര ഡോക്യുമെന്റ്സ് ഉണ്ടോ അത്രയും ഡോക്യുമെന്റ്സ് ഞാൻ Ministry of External Affairs, Corporate അഫയേഴ്സിലും അതുപോലെ തന്നെ വീണ്ടും അത് മുഴുവൻ ഞാൻ SFIക്കും കൈമാറിയിട്ടുണ്ട്.
ഉം, ഉം.
ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം കൃത്യമായി പുരോഗമിക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
ഈ താങ്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ചെറിയ ഒരു സംഭവമല്ല,
വീണ്ടും പോയി, അതിന്റെ കുഴപ്പമായിരുന്നു, ഞാൻ മാറ്റി. ഹലോ,
നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറമുള്ള വലിയൊരു സംഭവമാണെന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ട്. അത് എത്രമാത്രമാണ്?
ഇത് ഞാൻ പറഞ്ഞല്ലോ ചേട്ടാ, അതിനകത്ത് ഞാനിപ്പോൾ എന്തു പറഞ്ഞാലും ഒരു രാഷ്ട്രീയ ആരോപണമാകും. എൻ്റെ കയ്യിൽ ഉള്ള രേഖകൾ വെച്ച് മാത്രം സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എത്തിപ്പെടാൻ കഴിയാത്ത എൻ്റെ പരിമിതികൾക്കപ്പുറത്ത് നിൽക്കുന്ന ധാരാളം കാര്യങ്ങൾ ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
ഉം,
അത് SFIയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരാൻ കഴിയുള്ളൂ.
ഉം,
ഞാനിപ്പോൾ പറഞ്ഞാൽ അത് കെട്ടുകഥയായി പോകും.
ഉം, ഉം,
ഞാനിപ്പോൾ ഇപ്പോൾ ചേട്ടൻ്റെ അടുത്തോ മറ്റൊരു മാധ്യമങ്ങളെടുത്തോ അല്ലെ പത്രസമ്മേളനം നടത്തി ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞാൽ കേട്ടുകേൾവിയില്ലാത്ത, അല്ലെങ്കിൽ ഞാനിത് പറയുമ്പോൾ ഒരു പക്ഷെ ഭ്രാന്താണെന്ന് ആളുകൾ ചിന്തിക്കും, ഇങ്ങനെയൊക്കെ ഈ സമൂഹത്തിൽ നടക്കുമോ എന്നാളുകൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
ഉം, ഉം, ഉം,
അതുകൊണ്ട് തന്നെ അതുപോലെ ഒരു മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഒരു പൊതുപ്രവർത്തകന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ എന്ന് പോലും നിങ്ങൾ സംശയിക്കും. ഞാൻ 3 മാസങ്ങൾക്ക് മുമ്പ് പത്രസമ്മേളനം നടത്തി ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചപ്പോൾ ഇത് എന്താണെന്ന് പോലും മാധ്യമങ്ങൾ എന്നോട് ഒരു ക്വസ്റ്റ്യൻ പോലും എന്നോട് തിരിച്ചു ചോദിച്ചില്ല.
ഉം,
കാരണം ഇതൊരു ഒരു ചുമ്മാ ഒരു ആരോപണം എന്നേ കരുതിയുള്ളൂ.
ഉം, ഉം,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കൃത്യമായ അന്വേഷണം നടക്കണം. അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്കിത് കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. ഞാനത് ഏതെങ്കിലും കാര്യങ്ങൾ ഞാൻ വെളിവാക്കുന്ന അന്വേഷണത്തിന് തടസ്സമാകും എന്നതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ കിട്ടുന്ന രേഖ കൃത്യമായി SFIക്ക് കൈമാറുന്നത്.
ഉം. അല്ല, താങ്കൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏകദേശം 40,000 കോടി രൂപയുടെ ഇടപാടാണ് എന്നാണ് താങ്കൾ പറഞ്ഞിട്ടുള്ളത്.
അതെ,
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് കൃത്യമായിട്ട് പറഞ്ഞാൽ
അതായത് അവിടുന്ന് 40,000 കോടിയുടെ
തോട്ടപ്പള്ളി സ്പിൽവേ, തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും വാരിക്കൊണ്ടുപോയ മണലിന്റെ മാത്രം വിലയാണ് ഞാൻ പറഞ്ഞത് 40,000 കോടി. അത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു ഓർഡറിന്റെ മറവിൽ ഇലുമിനേറ്റ് കടത്തി എന്തിനു വേണ്ടി? നമ്മുടെ ഒരു ചോദ്യമുണ്ടല്ലോ, 135 കോടി രൂപ ഒരു കമ്പനി ഇവിടെ പൊതുപ്രവർത്തകർക്കും മറ്റുമായിട്ട് വിതരണം ചെയ്തു. എന്തിനു വേണ്ടി? ചുമ്മാ വിതരണം ചെയ്യില്ലല്ലോ. അവർക്ക് അതിന്റെ പേരിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള കൺസിഡറേഷൻ എന്താണ്? അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ആ കൺസിഡറേഷൻ എന്ന് പറയുന്നത് ഇലുമിനേറ്റ് ആണ്. കേരള തീരത്തെ കേരളത്തിന്റെ ധാതുമണൽ കൊള്ള ചെയ്യാൻ വേണ്ടി കർത്ത അല്ലെങ്കിൽ CMRL ഈ പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും കൊടുത്ത കൈക്കൂലിയാണ് ഇത്. അതാണ് ഞാൻ ഉന്നയിച്ച 40,000 കോടി എന്ന് പറയുന്നത്. ഇത് എന്താണെന്നൊന്ന് അറ്റ്ലീസ്റ്റ് പറഞ്ഞു കൊടുക്കണമല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ആരോപണമായിട്ട് അത് പറഞ്ഞിട്ടുള്ളത്.
ഈ ഇപ്പം വന്നിരിക്കുന്ന ഈ കോടതി വിധിയിൽ, ആദായ നികുതി ബോർഡിന്റെ സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ വെറും 4 വർഷത്തെ അല്ലെ 3 വർഷത്തെ ഇടപാട് മാത്രമല്ലേ വന്നിട്ടുള്ളൂ?
അതിന് ശേഷമുള്ള വന്നിട്ടില്ല.
ഇല്ല.
2016 മുതൽ 19 വന്നിട്ട് 19-ന് ശേഷം 23 ഡിസംബർ മാസത്തിൽ, ഡിസംബർ മാസം 18-ാം തീയതി വരെ അവിടെ ഖനനം നടന്നു.
ആ
അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതിന്റെയൊക്കെ വീതമൊക്കെ ആരൊക്കെ പറ്റിയെന്ന് പറഞ്ഞിട്ടില്ല.
അപ്പൊ അത് വരുമ്പോൾ എന്തുമാത്രം ഇതിൻ്റെ അകത്ത് വലിയ സംഭവങ്ങൾ ഉണ്ടാകും?
അതാണ് ഇനി അന്വേഷിക്കപ്പെടേണ്ടത്.
അപ്പൊ അത് വരുമ്പോൾ വലിയ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ പുറത്തു വരുമെന്നാണ് താങ്കൾ സൂചിപ്പിക്കുന്നത്.
ഇപ്പോൾ 2019 വരെ ഇതാണ് നടന്നതെങ്കിൽ അതിനുശേഷം നടന്നപ്പോൾ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാമല്ലോ.
ഇപ്പൊ ഈ അന്വേഷണം പോകുന്നത് വളരെ നല്ല ശരിയായ ദിശയിലാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നു.
അതിന്റെ എല്ലാ അന്വേഷണം നടക്കുമ്പോൾ ഇനിയും ഞെട്ടിക്കുന്ന വലിയ സംഭവങ്ങൾ പുറത്തു വരും എന്നാണ് താങ്കൾ കരുതുന്നത്, ശരിയാണോ?
തീർച്ചയായിട്ടും അത് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണ്. ഞാനൊരു സിവിലിയനാണ്, ഞാനൊരു അഭിഭാഷകനാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് എനിക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ടല്ലോ. അത് SFIക്ക് അന്വേഷിക്കാനും അവിടെ എത്താനും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Okay, thank you.